A D G P M R Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന് ഡി ജി പിയുടെ ശുപാർശയിൽ തീരുമാനം ഇന്ന്. ശുപാർശയിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ പി വി അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാണ് ശുപാർശ. എന്നാൽ എം ആർ അജിത് കുമാറിനെതിരായ വകുപ്പുതല അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്.
എം ആർ അജിത് കുമാറിൽ നിന്ന് നാല് മണിക്കൂർ മൊഴിയെടുത്ത ശേഷമാണ് D G P Sheikh Darvesh Saheb vigilance അന്വേഷണമെന്ന നിലപാടിലെത്തിയത്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് ഡി ജി പിയുടെ ശുപാർശ. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ല. വിമർശനമുയർന്നതോടെ മുഖ്യമന്ത്രി ഇന്ന് തീരുമാനമെടുക്കാനാണ് സാധ്യത. ഡൽഹിയിൽ നിന്നും മടങ്ങിയെത്തിയ മുഖ്യമന്ത്രി വിഷയം പരിഗണിക്കും. അനധികൃത സ്വത്ത് സമ്പാദനവും കവടിയാറിലെ വീടിന്റെ നിർമ്മാണവും പോലീസ് അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തരുതെന്നാണ് ഡി ജി പിയുടെ ശുപാർശ. അവധിയിലുള്ള വിജിലൻസ് ഡയറക്ടർ തിരിച്ചെത്തിയ ശേഷം നടപടിക്രമങ്ങൾ തുടങ്ങിയേക്കും. വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടാൽ ഒരേ സമയം സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ രണ്ട് ഏജൻസികളുടെ അന്വേഷണമെന്ന അസാധാരണ നടപടിയാകും. എന്നാൽ എ ഡി ജി പിക്കെതിരായ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയില്ല. P V Anvar M L A നൽകിയ പരാതിയിൽ ചോദ്യം ചെയ്യൽ പോലും ഉണ്ടായിട്ടില്ല. അജിത് കുമാറിന്റെ പരാതിയിൽ മൊഴിയെടുപ്പ് മാത്രമാണ് നടന്നത്. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച അന്വേഷണ പരിധിയിലേക്ക് ഇതുവരെ വന്നിട്ടുമില്ല. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.